നമസ്കാരം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ കോൺഗ്രസിന്റെ മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ജിസ്മോളിന്റെ ഭവനത്തിൽ Chandy Oommen M L A സന്ദർശിച്ചു. ജിസ്മോൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുവാനും തയ്യാറാണെന്നും Chandy Oommen M L A പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും രാഷ്ട്രീയം കളിക്കുന്നുണ്ട് എങ്കിൽ അത് ശരിയല്ല എന്നും അതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയത്തില്ല എന്നും Chandy Oommen M L A വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രിയപ്പെട്ട ജിസ്മോളിന്റെ വീട്ടിലാണ്. എൻ്റെ പിതാവ് വളരെയധികം താല്പര്യമെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആക്കിയ ഒരു മഹത് വനിതയായിരുന്നു അവർ. അവർ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഞാൻ പല അറിയാം, പരിശുദ്ധ പിതാവിൻ്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായതുകൊണ്ട് വിദേശത്തായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഇന്നിവിടെ വരുവാനുള്ള സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ പിതാവിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. നീതി കിട്ടണം എന്നുള്ളത് ഇവിടുത്തെ ഓരോ സാധാരണക്കാരൻ്റെ ആവശ്യമാണ്, ഇവിടുത്തെ പൗരന്റെ ആവശ്യമാണ്. നാളെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി നീതി നടപ്പിലായേ തീരത്തുള്ളൂ. അതിന് സർക്കാർ ഉചിതമായ ഇടപെടൽ നടത്തണം, പോലീസ് ഉചിതമായ ഇടപെടൽ നടത്തണം. ഇതിന് സർവ സർവമന നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാരണവശാലും നീതി ആരും തടസ്സപ്പെടാൻ പാടി പെടുത്താൻ പാടില്ല. പക്ഷെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും അപകടകരമായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ജിസ്മോളുടെ പിതാവിനോട് സൂചിപ്പിച്ചു. അത് രാഷ്ട്രീയവൽക്കരണം ഇതേപോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കണമെങ്കിൽ ഈ തരത്തിലാവരുത് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ നാട്ടിലും ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്, അവരുടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടാണ്. ഒരു പാർട്ടിക്കും ഇതിനകത്തൊന്നും ഒളിക്കാനില്ല. അതിനെ അനുസരിച്ച് തന്നെയാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. പക്ഷെ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചാൽ അത് നമ്മൾ നോക്കിയിരിക്കില്ല, അതിനെ നേരിടുന്നതായിരിക്കും.
എം എൽ എ, അതിൻ്റെ അകത്ത് ഈ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീടിന്റെ അടുത്താണ് ഈ ജിസ്മോൾ എന്ന് പറയുന്ന ആളുടെ വീട്. എന്നിട്ട് പോലും അറസ്റ്റ് വൈകിയതിനകത്ത് നാട്ടുകാർ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ നമുക്കറിയാലോ എങ്ങനെയാ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയപരമായിട്ട് ഞാനിതിനെ കാണുന്നില്ല. പക്ഷെ പലർക്കും പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്, പോലീസിനാണ്. ഇപ്പോൾ ഒരു എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് പരിമിതികളുണ്ട്. ഇത് ചിലർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്. എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല, ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റഡും ഇല്ല ഇതിനകത്ത്. ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണമെന്നുമില്ല. കുറ്റം ചെയ്ത ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഞാൻ അന്ന് ചോദ്യം ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പോ ആ തരത്തിലുള്ള ഒരു കാര്യമാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടാമത്തെ സംഭവമാണ്, അടുത്തടുത്ത് രണ്ടാമത്തെ സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഷൈനി എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തെ അവരുടെ മക്കളുമായിട്ട് ആത്മഹത്യ ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ കേസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി തലത്തിൽ തന്നെ ഇതിന് അന്വേഷണം ഉണ്ടാവണം, മുഖ്യമന്ത്രി ഇതിനകത്ത് സീരിയസ് ഇടപെടൽ നടത്തണമെന്ന് സൂചിപ്പിച്ചതിന്റെ കാര്യം അതാണ്. അതുകൊണ്ട് ഇത് സാമൂഹിക പ്രശ്നമാണ്. അതിൽ ഗവൺമെന്റ് തലത്തിൽ, പോലീസ് മാത്രമല്ല, ഗവൺമെന്റ് തലത്തിൽ ഇടപെടണം. അതിന് വേണ്ട പരിഹാരം ഉണ്ടാകണം. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടെ.
ഒരു മരണത്തെ ആരെങ്കിലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അതിനോടൊന്നും യോജിക്കാനാവില്ല എന്നും അത്തരത്തിലൊരു രാഷ്ട്രീയവൽക്കരണം നടന്നാൽ അതിനെ രാഷ്ട്രീയപരമായി നേരിടുമെന്നും Chandy Oommen M L A വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുത്തോലിയിൽ ബി ജെ പിയും അയർക്കുന്നത്ത് സി പി എമ്മും രാഷ്ട്രീയപരമായി നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ രണ്ട് പാർട്ടികളും കൂടി Chandy Oommen M L A പ്രതിക്കൂട്ടിൽ ആക്കുകയും അദ്ദേഹത്തിനെ ക്രൂശിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇവർ നടത്തുന്ന ഈ പൊറാട്ട് നാടകങ്ങൾ പൊതുജനം തിരിച്ചറിയണം. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഇവർക്ക് നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവർ നടത്തുന്ന ഈ പോറാട്ട് നാടകം അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം അവർ നടത്തുന്നതാണ്. അല്ലാണ്ട് കോൺഗ്രസുകാരിയായ ഒരു ജിസ്മോൾക്ക് വേണ്ടി, കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് മെമ്പറായ ജിസ്മോളുടെ നീതിക്ക് വേണ്ടി ഇവർ നടത്തുന്നതല്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഇവർ ആദ്യം ഇവരുടെ പാർട്ടിപരമായി ബന്ധം ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയതിൽ സി പി എം ആദ്യം തന്നെ മാർച്ച് നടത്തേണ്ടത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിലേക്കായിരുന്നു. കാരണം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീടും ജിസ്മോളുടെ വീടും വളരെ അടുത്താണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ചാണ്ടി ഉമ്മൻ എം എൽ എക്ക് നേരെ ഈ സി പി എമ്മും ബി ജെ പിയും തിരിയുന്നതിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുമുണ്ട്. അത് തിരിച്ചറിയുവാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയണം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ ഉടൻ തന്നെ ഈ ചാനൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഷെയർ ചെയ്യുക. Thank.